ശബരിമല സ്വർണക്കൊള്ള കേസിൽ സ്വർണക്കൊള്ളയിൽ കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെ നടപടികൾ വേഗത്തിലാക്കാൻ പ്രത്യേക അന്വേഷണ സംഘം. പ്രതികളെ ഉടൻ ചോദ്യം ചെയ്യാനാണ് നീക്കം.
അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളും വേഗത്തിലാക്കും. ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തലിന്റെ തുടർച്ചയായിട്ടായിരിക്കും അന്വേഷണം. unnikrishnanpotti ഒന്നാം പ്രതിയായ കേസിലെ പ്രതിപട്ടികയിൽ ഒൻപത് ഉദ്യോഗസ്ഥരാണുള്ളത്. ഗോപാൽ ശീലാസനിലാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ഗോപാൽ, എന്തായാലും unnikrishnanpotti ആയിരിക്കുമല്ലോ ആദ്യം ചോദ്യം ചെയ്യുക. മറ്റൊൻപത് പേരെയും ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ചോദ്യം ചെയ്യൽ നടപടികൾ എപ്പോൾ ആരംഭിക്കും, എങ്ങനെയായിരിക്കും, വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ആര്യ, കീർത്തന സൂചിപ്പിച്ചതുപോലെ തന്നെ unnikrishnanpotti ഒന്നാം പ്രതിയായതിനാൽ തന്നെ ആ മേഖല കേന്ദ്രീകരിച്ച് തന്നെയാകും ഈ അന്വേഷണത്തിന്റെ പ്രധാനപ്പെട്ട ഗതി മുന്നോട്ട് പോവുക. ആ കാരണം ദിവസങ്ങളായി തന്നെ unnikrishnanpotti പോലീസിന്റെയും അന്വേഷണ സംഘത്തിന്റെയും നിരീക്ഷണത്തിലാണ്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ കസ്റ്റഡിയും അതിനോടൊപ്പം തന്നെ ചോദ്യം ചെയ്യലും അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒൻപത് ഉദ്യോഗസ്ഥരും അടക്കം പത്ത് പ്രതികളാണ് ഈ കേസിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള എഫ് I ആറിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. വിജിലൻസിന്റെ കണ്ടെത്തൽ അതേപടി രേഖപ്പെടുത്തിയിട്ടുള്ള എഫ് I R ആണ് ഉള്ളത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളും അതിനോടൊപ്പം തന്നെ കട്ടളപ്പടിയിലെ പാളികളും അതിലെ നാനൂറ്റി എഴുപത്തി അഞ്ച് ഗ്രാമോളം സ്വർണം അപഹരിച്ചു എന്നതാണ് കേസ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആറാഴ്ചയ്ക്കുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കണമെന്ന ഹൈക്കോടതി നിർദ്ദേശമുള്ളതിനാൽ തന്നെ വേഗത്തിലായിരിക്കും ഈ അന്വേഷണ നടപടികളുമായി അന്വേഷണ സംഘം മുന്നോട്ട് പോവുക. സ്മാർട്ട് ക്രിയേഷൻസ് അടക്കം ഈ വിഷയത്തിൽ ഉൾപ്പെട്ടതിനാൽ തന്നെ ആ സംസ്ഥാനത്തിന് പുറത്തേക്കും അന്വേഷണം പോകുമെന്ന കാര്യത്തിൽ ഏറെക്കുറെ ഉറപ്പാണ്. അതേസമയം തന്നെ നേരത്തെ പറഞ്ഞതുപോലെ കൃത്യമായി തന്നെ എല്ലാ മേഖലകളും കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തേണ്ടതായിട്ടുണ്ട്. മുരാരി ബാബു അടക്കമുള്ളവർ ഈ കേസിൽ പ്രതിയാണ്. എല്ലാ പ്രതികളെയും ആദ്യ ആദ്യഘട്ടത്തിൽ ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്തതിന് ശേഷം തന്നെ വിശദമായിട്ടുള്ള അന്വേഷണം ആ ചോദ്യം ചെയ്യലിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയുള്ള നടക്കും. അതിനോട് അതിനോടൊപ്പം തന്നെ unnikrishnanpotti unnikrishnanpottiയാണ് ഇതിൽ പ്രധാന കണ്ണി, ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുള്ള വ്യക്തി എന്നത് തന്നെയാണ് ഇപ്പോഴും ആ ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തലിലുള്ളതും അതോടൊപ്പം തന്നെ അന്വേഷണ സംഘം പ്രാഥമികമായി വിലയിരുത്തുന്നതും. അതുകൊണ്ട് തന്നെ ആ അദ്ദേഹത്തെ ചുറ്റിപ്പറ്റിക്കുള്ള അന്വേഷണം, ആ അദ്ദേഹത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള അന്വേഷണമായിരിക്കും ഇതിൽ നടക്കുക എന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ടതില്ല. കൂടാതെ തന്നെ എസ് ഐ ടിയുടെ ഈ കേസ് നേരത്തെ സൂചിപ്പിച്ച പോലെ എസ് ഐ ടിയുടെ അന്വേഷണം, ആ അന്വേഷണത്തിൽ ഒരു പഴുതും ഉണ്ടാകാൻ പാടില്ല എന്നതിനാൽ തന്നെ കൃത്യമായി എല്ലാ രേഖകളും ഹൈക്കോടതിയിൽ സമർപ്പിക്കണമെന്നും അന്വേഷണം അതീവ രഹസ്യമായിരിക്കണമെന്നുമുള്ള നിർദ്ദേശം കോടതി നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യം ഗുരുതര സ്വഭാവത്തിലുള്ള അത് അതിനോടൊപ്പം തന്നെ രഹസ്യ സ്വഭാവത്തിലുള്ള അന്വേഷണമായിരിക്കും നടക്കുന്നത്. മറുവശത്ത് ഈ പ്രതികൾ മുൻകൂർ ജാമ്യത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട് എന്ന വിവരം കൂടി നമുക്ക് ഈ ഘട്ടത്തിൽ ലഭിക്കുന്നുണ്ട്. അതേസമയം തന്നെ സർക്കാരിനെതിരെ കൂടി ഈ പ്രതിഷേധം രൂക്ഷമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമത്തിലാണ് മുന്നണികൾ. ബി ജെ പിയും കോൺഗ്രസും സജീവമായി തന്നെ ഈ വിഷയത്തെ സർക്കാരിനെതിരെ രാഷ്ട്രീയമായി ഉപയോഗിക്കാനുള്ള ശ്രമത്തിലാണ്. ആ ബി ജെ കോൺഗ്രസ് മേഖലാ ജാഥകളും അതിനോടൊപ്പം തന്നെ വിശ്വാസ സംരക്ഷണ സംഗമങ്ങളും നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ മാസം പതിനാലാം തീയതി മുതൽ നാല് മേഖലകൾ കേന്ദ്രീകരിച്ച് കാഞ്ഞങ്ങാട്, പാലക്കാട്, തൊടുപുഴ, തിരുവനന്തപുരം എന്നിങ്ങനെ നാല് മേഖലകൾ കേന്ദ്രീകരിച്ച് മേഖലാ ജാഥകൾ സംഘടിപ്പിക്കുകയാണ്. ഈ ജാഥകളെല്ലാം തന്നെ പതിനെട്ടാം തീയതി പന്തളത്ത് സംഗമിക്കുന്ന തരത്തിലേക്കാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ആ മറുവശത്ത് ബി ജെ പിയുടെ നേതൃത്വത്തിൽ നാമജപ ഘോഷയാത്രയും അതിനോടൊപ്പം തന്നെ അയ്യപ്പ സംഗമങ്ങളും അടക്കമുള്ള പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് സർക്കാരിനെ പ്രതിരോധത്തിലാക്കുക, ദേവസ്വം മന്ത്രിയുടെയും ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെയും രാജി ആവശ്യപ്പെടുക, ഈ വിഷയം തെരഞ്ഞെടുപ്പിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ സജീവമാക്കി നിർത്തുക എന്നത് തന്നെയാണ് രണ്ട്.
ശരി ശരി എന്തായാലും അടുത്ത ഘട്ട നടപടികളിലേക്ക് കടക്കുകയാണ് അന്വേഷണ സംഘം. unnikrishnanpotti ഉൾപ്പെടെയുള്ള ഒൻപത് മറ്റൊൻപത് ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യും. അതേസമയം പ്രതിഷേ